ഈ രാശിക്കാർക്ക് ഓണം ഭാഗ്യദിനങ്ങൾ. ഓണക്കാലം എല്ലാ മലയാളികൾക്കും സൗഭാഗ്യകാലമാണ്. ചില രാശിക്കാർ ജ്യോതിഷപരമായി നോക്കിയാൽ പലവിധത്തിലെ മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പലപ്പോഴും ജീവിതത്തിലെ മോശ സമയത്തിൽ നിന്ന് നല്ല സമയത്തിലേക്ക് പോകുന്ന ചില രാശിക്കാരുണ്ട്. ഏതൊക്കെ രാശികളെയാണ് ഭാഗ്യം കാത്തിരിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ഇടവം രാശിയാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു കാലമാണ് കടന്നുപോകുന്നത്. അതുപോലെ തന്നെ പലവിധത്തിലുള്ള നേട്ടങ്ങൾ ഇവരെ തേടിയെത്തുന്നു. പണം നിക്ഷേപിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. അതുപോലെ അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അടുത്തതായി കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ഓണക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. വീട്ടിൽ മംഗളകരമായ പല കാര്യങ്ങളും സംഭവിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ നിക്ഷേപത്തിന് പറ്റിയ സമയമാണിത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒരുമിച്ച് നൽകുന്നു. അടുത്തതായി ചിങ്ങം രാശിയാണ്. സാമ്പത്തികമായി സ്ഥിര നിക്ഷേപത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. തൊഴിൽ രംഗത്ത് അംഗീകാരവും ഉയർച്ചയും ഉണ്ടാകുന്നു. ഒരു വിധത്തിലുള്ള പ്രതിസന്ധികളും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുപോലെ തന്നെ ഈ ഓണക്കാലത്താണ് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. തുലാം രാശി. തുലാം രാശിക്കാർ മികച്ച മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. സാമ്പത്തിക നിക്ഷേപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം കൊണ്ടുവരുന്നു. കുടുംബത്തിൽ സന്തോഷം, സമാധാനം എന്നിവയുണ്ടാകുന്നു. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അടുത്തതായി ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് ഓണക്കാലം അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാക്കുന്നു. കഠിനാധ്വാനത്തിലൂടെ വിജയത്തിലേക്കെത്താൻ സാധിക്കുന്ന സമയമാണ്. ശുഭാപ്തി വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നു. അതുപോലെ ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. അടുത്തതായി മീനം രാശിയാണ്. നിങ്ങൾ മികച്ച മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അതുപോലെ സമാധാനവും സമൃദ്ധിയും ഈ ഓണക്കാലം നിങ്ങൾക്ക് ഉണ്ടാക്കുന്നു. അതുപോലെ ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങൾ വരുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു.